ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യഘട്ട മത്സരഫലങ്ങൾ പുറത്തുവരുമ്പോൾ നെടുങ്കണ്ടം സ്‌പോർട്‌സ് അക്കാദമിയുടെ തേരോട്ടം. കേഡറ്റ് വിഭാഗം മത്സരങ്ങളാണ് അക്കാദമിയിലെ കുട്ടികൾ തൂത്തുവാരിയത്. -48, 52, 44 കിലോ വിഭാഗം മത്സരങ്ങളിൽ സ്വർണവും വെള്ളിയും അക്കാദമിയിലെ കുട്ടികളാണ് കരസ്ഥമാക്കിയത്.
നെടുങ്കണ്ടം സ്‌പോർട്‌സ് അക്കാദമിയിലെ പവിത്ര സന്തോഷ് -48 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയപ്പോൾ -52 വിഭാഗത്തിൽ ഒലിവിയ ബിനോയും -44 വിഭാഗത്തിൽ നയന സുരേഷും സ്വർണം നേടി.
നല്ല മത്സരമായിരുന്നു. കുറച്ചുകൂടെ നേരത്തേതിനേക്കാളും ഇമ്പ്രൂവ് ആയിന്ന് തോന്നി. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ തന്നെയാണ് മത്സരത്തിന് വന്നത്. പിന്നെ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ഒരു കൂടെ ഉള്ള ആളായതുകൊണ്ടൊരു ഇത്. പക്ഷേ മത്സരം അടിപൊളിയായിരുന്നു, നന്നായിട്ട് പോകുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മോനെ?
നല്ല മത്സരമായിരുന്നു. പിന്നെ ഞങ്ങൾ NSനെ പ്രതിനിധീകരിച്ചാണ് മത്സരിച്ചത്. NS എന്ന് പറഞ്ഞൊരു കമ്പനി ഇത് ചെയ്തത്. ഞങ്ങൾ അവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അവിടെ നല്ല വർക്ക് കിട്ടുന്നുണ്ട്. ലീസാന്റെ, സയ്യു സാറിന്റെ എല്ലാവരും വർക്ക് കിട്ടുന്നുണ്ട്. നന്നായിട്ട് മത്സരിക്കാൻ പറ്റി. നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മോനെ?
നല്ലായിരുന്നു. ഇപ്പൊ പിടിച്ചേ ഉള്ളൂ. കൊള്ളായിരുന്നു. കുറച്ച് ടൈറ്റായിരുന്നു, ഇങ്ങനെ നല്ലായിരുന്നു. ഇപ്പം ഈ പറഞ്ഞ പോലെ NSA ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നത്.
മൂവരും വർഷങ്ങളായി പരിശീലനം നടത്തുന്ന കുട്ടികളാണ്. മികച്ച പ്രകടനമാണ് കുട്ടികൾ കാഴ്ചവെച്ചതെന്നാണ് പരിശീലകരും പറയുന്നത്. News bureau, Udumbanchola.